ഇന്ത്യയിൽ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യു പി ഐ സിസ്റ്റത്തിൽ നിയന്ത്രണങ്ങൾ വരുന്നു. യു പി ഐ ഇടപാടുകളിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ ചില നിയന്ത്രണങ്ങൾ വരുമെന്ന് National Payments Corporation of India അഥവാ എൻ പി സി ഐ ആണ് അറിയിച്ചിരിക്കുന്നത്. സിസ്റ്റം ഓവർലോഡ് കുറയ്ക്കുന്നതിനും തകരാറുകൾ പരിഹരിക്കുന്നതിനുമാണ് പുതിയ നിയന്ത്രണം. ജൂലൈ മുപ്പത്തി ഒന്നിനകം ഉപഭോക്താക്കളും പേയ്മെന്റ് സേവന ദാതാക്കളും യു പി ഐ നെറ്റ്വർക്കിൽ സാധാരണയായി ഉപയോഗിക്കുന്ന പത്ത് പ്രധാന ഫീച്ചറുകളുടെ ഉപയോഗം മിതപ്പെടുത്താനും നിയന്ത്രിക്കാനുമാണ് എൻ പി സി ഐ ബാങ്കുകൾക്കും പേയ്മെന്റ് സേവന ദാതാക്കൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പുതിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയെന്നും മാറ്റങ്ങൾ എപ്രകാരമാകുമെന്നും പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ബാലൻസ് അന്വേഷണങ്ങൾ, ഇടപാട് സ്റ്റാറ്റസ് പരിശോധനകൾ, ഓട്ടോ പേ മാൻഡേറ്റുകൾ തുടങ്ങിയ ആവശ്യങ്ങളിലാണ് നിയന്ത്രണമുള്ളത്. ഈ മാറ്റങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ ഉപയോക്താക്കൾക്ക് കൂടുതൽ സ്ഥിരതയുള്ളതും കാര്യക്ഷമവുമായ ഡിജിറ്റൽ പേയ്മെന്റ് അനുഭവം സാധിക്കുമെന്നാണ് എൻ പി സി ഐ വ്യക്തമാക്കുന്നത്. അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കുന്നതിനുള്ള ബാലൻസ് എൻക്വയറിയിൽ ഒരു ആപ്പിൽ ഒരു ഉപഭോക്താവിന് അൻപത് തവണയായി പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇനി പേ ടി എമ്മും ഫോൺ പേയും ഉപയോഗിക്കുകയാണെങ്കിൽ ഓരോ ആപ്പിലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അൻപത് തവണ വീതം മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ സാധിക്കൂ. വ്യാപാരികളെയും ഇടയ്ക്കിടെ ബാലൻസ് പരിശോധിക്കുന്നവരെയുമായിരിക്കും ഇത് കാര്യമായി ബാധിക്കുക. തിരക്കേറിയ സമയങ്ങളിൽ ബാലൻസ് എൻക്വയറികൾ പരിമിതപ്പെടുത്താനും ചില സമയങ്ങളിൽ നിർത്തിവെക്കാനും വരെ യു പി ഐ ആപ്പുകളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓരോ ഇടപാടിനും ശേഷം ഉപഭോക്താവിന്റെ അക്കൗണ്ടിലെ ബാലൻസ് അറിയിപ്പായി നൽകണമെന്നും നിർദ്ദേശമുണ്ട്. കൂടാതെ ഓട്ടോ പേ മാൻഡേറ്റുകൾക്ക് ഇനി മുതൽ സമയപരിധി ഉണ്ടാകും. യു പി ഐയിലെ ഓട്ടോ പേ മാൻഡേറ്റുകൾ അഥവാ S I P, Netflix subscription പോലുള്ളവ തിരക്കില്ലാത്ത സമയങ്ങളിൽ മാത്രമേ ഇനി പ്രവർത്തിക്കുകയുള്ളൂ. രാവിലെ പത്ത് മുതൽ ഒരു മണി വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി ഒൻപതര വരെയുമാണ് തിരക്കുള്ള സമയമായി കണക്കാക്കിയിരിക്കുന്നത്. ഒരു മാൻഡേറ്റിന് പരമാവധി മൂന്ന് ശ്രമം മാത്രമേ അനുവദിക്കുകയുള്ളൂ. തിരക്കേറിയ സമയങ്ങളിലും ഓട്ടോ പേ മാൻഡേറ്റുകൾ സൃഷ്ടിക്കാൻ സാധിക്കുമെങ്കിലും അവ പ്രാബല്യത്തിൽ വരുന്നത് തിരക്കില്ലാത്ത സമയങ്ങളിൽ മാത്രമായിരിക്കും. ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനും ഇനി മുതൽ നിയന്ത്രണങ്ങളുണ്ടാവും. ഇടപാട് അംഗീകരിച്ച് കുറഞ്ഞത് തൊണ്ണൂറ് സെക്കൻഡിന് ശേഷമേ ആദ്യത്തെ പരിശോധന നടത്താൻ പാടുള്ളൂ. രണ്ട് മണിക്കൂറിനുള്ളിൽ പരമാവധി മൂന്ന് തവണ മാത്രമേ ഇവ പരിശോധിക്കാൻ പാടുള്ളൂ. ചില പിഴവുകൾ സംഭവിക്കുകയാണെങ്കിൽ അത്തരം ഇടപാടുകൾ പരാജയപ്പെട്ടതായി കണക്കാക്കുകയും വീണ്ടും വീണ്ടും ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് നിർത്തുകയും ചെയ്യും. യു പി ഐയിൽ ഒരു ഉപയോക്താവിന് അവരുടെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു സേവനമാണ് അക്കൗണ്ട് ലിസ്റ്റ് റിക്വസ്റ്റ്. നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നാൽ ഇനി ഉപഭോക്താവിന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു യു പി ഐ ആപ്പിൽ പരമാവധി ഇരുപത്തിയഞ്ച് തവണ മാത്രമേ ഇങ്ങനെയൊരു അഭ്യർത്ഥന നടത്താൻ കഴിയൂ. ഈ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനകം പി എസ് പി ഒരു സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും എൻ പി സി ഐ അറിയിച്ചു. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ പിഴവ് സംഭവിച്ചാൽ നിയന്ത്രണങ്ങൾ, പിഴകൾ, പുതിയ ഉപഭോക്തൃ ഓൺബോർഡിംഗ് താൽക്കാലികമായി നിർത്തിവെക്കൽ തുടങ്ങിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. ഈ മാറ്റങ്ങളിലൂടെ യു പി ഐ സിസ്റ്റത്തിന്റെ സ്ഥിരത, വേഗത, വിശ്വാസ്യത എന്നിവ ഉറപ്പാക്കാൻ സാധിക്കുമെന്നാണ് എൻ പി സി ഐ ലക്ഷ്യം വെക്കുന്നത്.